അതെ, നമുക്കൊക്കെ വളരെയധികം ഹാപ്പിനെസ് ആയിട്ട് ജീവിതം മുന്നോട്ട് നയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാളും വലിയൊരു സംഭവം നമുക്ക് വേണ്ടല്ലേ? ജീവിതത്തിൽ സന്തോഷമാണ് നമുക്ക് പ്രധാനം. നമുക്കില്ലാത്തതോ ആ ഒരു സംഭവം തന്നെയാണ്. എന്നാൽ സന്തോഷിക്കാൻ ചില കാരണങ്ങളും സന്തോഷം വരാതിരിക്കാനും ചില കാരണങ്ങളുണ്ട്. എന്താണെന്നറിയോ? ഒന്ന്, നമ്മൾ എപ്പോഴും പൊങ്ങച്ചം കാണിക്കരുത്. പിന്നെ നമ്മൾ സംസാരിക്കുമ്പോൾ കുറച്ച് മാത്രം സംസാരിക്കുക. സംസാരിക്കുന്നത് എന്തായാലും ആലോചിച്ച് സംസാരിക്കുക. എന്തെങ്കിലും വാരി വലിച്ച് സംസാരിക്കുന്നതിനേക്കാളും നല്ലത് കുറച്ച് മാത്രം സംസാരിക്കുക സംസാരിക്കുകയും ആലോചിച്ച് സംസാരിക്കുകയും ചെയ്യുക. അങ്ങനെയാകുമ്പോൾ ഒന്നുകൂടെ നമുക്ക് സമാധാനം ലഭിക്കും. ദിവസവും പഠിക്കുക. ഒരു പുതിയ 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 കാര്യങ്ങൾ ദിവസവും പഠിക്കുക. അതുകൊണ്ട് നമുക്ക് വലിയ നേട്ടമാണ് സംഭവിക്കുക. മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്കത ഉണ്ടാക്കുക. എപ്പോഴും മറ്റുള്ളവരെ സഹായിക്കാനുള്ള എന്താ പറയുക, ഒരു എപ്പോഴും മറ്റുള്ള ആളുകളെ സഹായിക്കണം സഹായിക്കണം എന്നുമായിട്ട് നമ്മൾ സന്നദ്ധത അർപ്പിച്ച് നമ്മളെന്താ പറയുക, അതിലേക്ക് നമ്മൾ ലയിക്കുക. പിന്നെ ചിരിക്കുക. എപ്പോഴും നമ്മളിങ്ങനെ ബലം പിടിച്ച് ഇങ്ങനെ ബലം പിടിച്ച് നടന്നിട്ടൊന്നും കാര്യമില്ല. എപ്പോഴും വല്ലപ്പോഴൊക്കെ ഒന്ന് ചിരിക്കുക. അത് നിങ്ങളെ കൂടുതൽ സന്തോഷത്തിലേക്ക് നിങ്ങളെന്താ പറയുക കൊണ്ടെത്തിക്കും എന്നുള്ളത് തന്നെയാണ്. പിന്നെ മറ്റുള്ളവരുടെ വിധികളെ അവഗണിക്കുക, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പം നമ്മളെന്താണെന്നറിയോ, അദ്ദേഹത്തിൻ്റെ വിധി അദ്ദേഹത്തിൻ്റെ വിധി എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റുള്ളവരെ കമ്പയർ ചെയ്യുന്നൊരു സംഭവമുണ്ട്. അപ്പോൾ ആരെയും നിങ്ങൾ കമ്പയർ ചെയ്യണ്ട കേട്ടോ. ഇങ്ങനെ നിങ്ങൾ.